എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ജെ സി ബി എന്നും Hitachi എന്നും നമ്മൾ പൊതുവിൽ വിളിക്കുന്ന എക്സ്കവേറ്ററുകൾ, അതിന്റെ ശക്തിയേറിയ കൈകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും hydraulic സിസ്റ്റം എങ്ങനെയാണ് എന്നതെല്ലാമാണ് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങാം. നമ്മൾ വീലുള്ളതിനെ ജെ സി ബി എന്നും ചെയിനിലോടുന്നതിനെ Hitachi എന്നുമാണ് പറയാറുള്ളത്. ആ രണ്ട് ടൈപ്പിലും നമ്മൾ ആദ്യം കണ്ടു തുടങ്ങിയതിന്റെ പുറത്ത് കണ്ട പേരാണ് നമ്മൾ ആ ടൈപ്പിന്റെ പേരാക്കിയത്. ടൂത്ത് പേസ്റ്റിന് കോൾഗേറ്റ് എന്ന് പൊതുവിൽ പറയുന്ന പോലെ. അത് രണ്ടും രണ്ട് കമ്പനികളുടെ പേരാണ്. വേറെയും ഒത്തിരി കമ്പനികളുണ്ട്. കാറ്റർപില്ലർ, കേസ്, ലീബർ, ഹണ്ടേ എന്ന Hyundai, Sany, Volvo, John Deere, അങ്ങനെ പലതും. എക്സ്കവേറ്റർ എന്നാണ് ഇതിന്റെയൊക്കെ ശരിക്കുള്ള പേര്. Hitachi എന്ന് നമ്മൾ പറയുന്ന ഈ ടൈപ്പിന് ക്രോളർ എക്സ്കവേറ്റർ എന്നാണ് പറയുക. ബേസ് അനക്കാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയും തിരിയാൻ കഴിയും എന്നതാണ് ഇതിന്റെ വലിയൊരു പ്രത്യേകത. പിന്നെ ചെയിൻ ടൈപ്പ് ആയതുകൊണ്ട് എവിടെയും കയറി ചെല്ലാനും പറ്റും. ഇതിന്റെ തന്നെ വീലുള്ള ടൈപ്പും ഉണ്ട്. അതിന് വീൽഡ് എക്സ്കവേറ്റർ എന്ന് പറയും. നമ്മുടെ ജെ സി ബി ടൈപ്പിന്റെ ശരിക്കുള്ള പേര് ബാക്ക് ഹോ എന്നും ഡിഗ്ഗർ എന്നൊക്കെയാണ്. ജെ സി ബിക്ക് മാത്രമല്ല ഹിറ്റാച്ചിക്ക് ഉൾപ്പെടെ എല്ലാ ബ്രാൻഡിനും ബാക്ക് ഹോ ലോഡർ ടൈപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഹിറ്റാച്ചിയുടെ ജെ സി ബി എന്നിനി പറയരുത്. ഇതിന്റെയൊക്കെ കൈകൾ ഇത്രയും ഹെവി വർക്ക് എങ്ങനെ ചെയ്യുന്നു എന്നാണല്ലോ നമുക്കറിയേണ്ടത്. അത് നമുക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട ജെ സി ബി വെച്ച് തന്നെ മനസ്സിലാക്കാം. നമ്മുടെ കൈയിലെയും കാലിലെയും മസിൽസാണ് നമ്മുടെ മൂവ്മെൻറ്റുകൾ നടത്തുന്നത്. അതുപോലെ ഇവിടെ ഈ ഹൈഡ്രോളിക് പിസ്റ്റണുകളാണ് ഈ കൈകൾക്ക് ഈ ജോലിയെല്ലാം ചെയ്യാനുള്ള പവർ കൊടുക്കുന്നത്. അതായത് വണ്ടികളിലെ ഡിസ്ക് ബ്രേക്ക് വർക്ക് ചെയ്യുന്നത് പോലെ ഹൈഡ്രോളിക് ഫ്ലൂയിഡിന്റെ ശക്തിയിലാണ് ഇവിടെ ഈ ഹെവി വർക്കുകൾ നടക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ ഫോഴ്സ് പല മടങ്ങ് കൂട്ടിയാണ് ഡിസ്ക് ബ്രേക്കിൽ അതിലെ കാലിപ്പർ പിസ്റ്റണുകളിലൂടെ അപ്ലൈ ആവുന്നത്. ഇതെങ്ങനെയാണ് ഹൈഡ്രോളിക് ഫ്ലൂയിഡ് ഈ ശക്തി കൂട്ടുന്നത് എന്ന ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ ബേസിക് ആദ്യം തന്നെ നോക്കാം. ഒരു ചെറിയ സിലിണ്ടറും വലിയ സിലിണ്ടറും രണ്ടിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ട്യൂബും, അതിൽ ഈ ലെവലിൽ ഹൈഡ്രോളിക് ഫ്ലൂയിഡ് ഉണ്ട്. ഈ ചെറിയ സിലിണ്ടറിൽ ഒരു പിസ്റ്റൺ വെച്ച് ഫ്ലൂയിഡിനെ താഴ്ത്തുമ്പോൾ ആ ഫ്ലൂയിഡ് സ്വാഭാവികമായിട്ടും ഇപ്പുറത്തെ വലിയ സിലിണ്ടറിലേക്ക് ഒഴുകി വരും. ഇവിടെ അതിന്റെ ലെവൽ ഉയരും. പക്ഷേ അപ്പുറത്തെ സിലിണ്ടറിലുണ്ടായ ലെവൽ വ്യത്യാസം ഇവിടെ ഉണ്ടാവുന്നില്ല. അതിന്റെ കാരണം അറിയാമല്ലോ, അത് ചെറിയ സിലിണ്ടറാണ്, ഇത് വലുതും, പ്രത്യേകിച്ച് വീതി കൂടിയത്. അതിൽ നിന്നുള്ള അത്രയും ഫ്ലൂയിഡിന് ഇവിടെ ഇത്രമാത്രം ലെവൽ വ്യത്യാസം ഉണ്ടാക്കാനേ കഴിയൂ. ഇനി ഇവിടെയും ഇതിന് കണക്കായ ഒരു വലിയ പിസ്റ്റൺ വച്ചാൽ ചെറിയ സിലിണ്ടർ തള്ളിവിടുന്ന ഫ്ലൂയിഡ് ഇവിടെ നേരത്തെ കണ്ട പോലെയുള്ള ഉയരത്തിലേക്ക് ഈ പിസ്റ്റണേയും ഉയർത്തും. പക്ഷേ ഒരു വ്യത്യാസം വരും. ചെറിയ സിലിണ്ടറിൽ നമ്മൾ അപ്ലൈ ചെയ്ത ഫോഴ്സിന്റെ പല ഇരട്ടി ഫോഴ്സിലായിരിക്കും ഇവിടെ ഈ പിസ്റ്റണെ തള്ളി ഉയർത്തുന്നത്. അതിന്റെ കാരണം പറയാം. ലിക്വിഡിൽ ഒരിടത്ത് കൊടുക്കുന്ന പ്രഷർ ആ ലിക്വിഡ് എല്ലായിടത്തും ഒരേപോലെ തിരികെ പ്രയോഗിക്കും എന്നതാണ് പാസ്കൽസ് ലോ.
അതായത് നമ്മൾ ഇവിടെ കൊടുത്ത പ്രഷർ അങ്ങനെ തന്നെ ഇവിടെ ഈ പിസ്റ്റണിൽ ഫ്ലൂയിഡ് കൊടുത്തു. ഒപ്പം ഓർക്കേണ്ടത് നമ്മളിവിടെ ഒരു ഫോഴ്സ് പ്രയോഗിച്ചാണ് ഈ പ്രഷർ ഉണ്ടാക്കിയത് എന്നതാണ്. പ്രഷർ ഗുണം ഏരിയ ആണ് ഫോഴ്സ്. ഏരിയ എന്ന് പറയുന്നത് ഈ പിസ്റ്റന്റെ ഈ ഫേസിന്റെ അഥവാ ക്രോസ് സെക്ഷന്റെ ഏരിയയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഫോഴ്സ് കൊടുത്തു. അത് കൊടുത്ത പിസ്റ്റന്റെ ക്രോസ് സെക്ഷന്റെ ഏരിയയും ഒന്ന്, പ്രഷറും ഒന്ന് എന്ന് കരുതുക. ഇവിടെ വരുമ്പോഴും പാസ്കൽസ് ലോ വെച്ച് പ്രഷർ മാറത്തില്ല. നമ്മൾ കൊടുത്ത പ്രഷർ തന്നെ ഇവിടെയും ലിക്വിഡ് പ്രയോഗിക്കും, ഒന്ന്. പക്ഷേ ഏരിയ മാറി. പ്രഷർ ഇൻറ്റു ഏരിയ ആണല്ലോ ഫോഴ്സ്. ഇവിടെ അത് അമ്പതാണ് എന്ന് കൂട്ടുക. ചെറിയ പിസ്റ്റന്റെ ഏരിയ ഒന്നായിരുന്നു. അപ്പോൾ പ്രഷർ ഗുണം ഏരിയ അമ്പത് എന്ന് കിട്ടും. ഫോഴ്സ് അമ്പതായി. നമ്മൾ കൊടുത്ത ഫോഴ്സ് ഒന്നായിരുന്നു. അതായത് പിസ്റ്റൺ വലുതായതുകൊണ്ട് മാത്രം നമ്മൾ കൊടുത്ത ഫോഴ്സ് ഫ്രീ ആയിട്ട് ഇവിടെ അമ്പത് ഇരട്ടിയായി കൂടി. അതായത് ഒരു ചെറിയ സിലിണ്ടറിനുള്ളിൽ ചെറിയ പിസ്റ്റൺ വെച്ച് ഫ്ലൂയിഡിനെ പുഷ് ചെയ്യുന്നു. അപ്പുറത്ത് വർക്ക് ചെയ്യേണ്ടടുത്ത് ഒരു വലിയ പിസ്റ്റൺ വെച്ച് കൊടുക്കുന്നു. ചെറിയ പിസ്റ്റന്റെ എത്ര ഇരട്ടി ഏരിയ ഉള്ളതാണോ ആ വലിയ പിസ്റ്റൺ, ഫോഴ്സ് അത്രയും ഇരട്ടിയായി കൂടുന്നു. സംഗതി സിമ്പിളാണ്. അതായത് ഈ സെറ്റപ്പിൽ നമ്മുടെ വെറും കൈകൊണ്ട് നമുക്ക് ഈ എക്കോസ്പോർട്ടിനെ ഉയർത്താൻ കഴിയും എന്നർത്ഥം. ഒരു കിലോഗ്രാം ഭാരം ഉയർത്താൻ പത്ത് ന്യൂട്ടൺ ഫോഴ്സ് വേണം എന്നാണ്. അപ്പോൾ ആയിരത്തി മുന്നൂറ് കെ ജി വെയിറ്റുള്ള ഈ കാർ ഉയർത്താൻ പതിമൂവായിരം ന്യൂട്ടൺ ഫോഴ്സ് വേണം. അതിൻ്റെ അമ്പതിലൊന്ന് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത് ന്യൂട്ടണാണ് നമ്മൾ ഈ പിസ്റ്റണിൽ കൊടുക്കേണ്ടത്. നമ്മുടെ സ്വന്തം ബോഡി വെയിറ്റിന് തുല്യമായ വെയിറ്റ് ഉയർത്താനുള്ള ഫോഴ്സ് എങ്കിലും നമുക്ക് മിനിമം കൊടുക്കാൻ കഴിയും. അതായത് അറുപത്തിയഞ്ച് കെ ജി വെയിറ്റുള്ള എനിക്ക് അറുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ ഫോഴ്സ് എങ്കിലും ചുരുങ്ങിയത് പ്രയോഗിക്കാൻ കഴിയും. പക്ഷേ അതിൻ്റെ പകുതിയിൽ താഴെ മതി. ഇരുപത്തിയാറ് കെ ജി ഉയർത്താനുള്ള ഫോഴ്സ് കൊടുത്താൽ മതി, ഇവിടെ ആയിരത്തി മുന്നൂറ് കെ ജി ഉയർത്താം. അതാണ് ഹൈഡ്രോളിക് സിസ്റ്റത്തിൻ്റെ ബ്യൂട്ടി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നമ്മൾ ഇത്രയും പുഷ് ചെയ്യുമ്പോഴും ഇവിടെ അതിൻ്റെ വളരെ ചെറിയൊരളവ് മാത്രമേ ഉയരുന്നുള്ളൂ. അതങ്ങനെയാണ്. എനർജി പുതിയതായി ഉണ്ടാക്കാനും നശിപ്പിക്കാനും കഴിയില്ല എന്നൊരു നിയമമുണ്ടല്ലോ, എനർജി കൺസർവേഷൻ ലോ. അത് പാലിച്ചേ എല്ലാം വർക്ക് ചെയ്യൂ. എനർജി എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ചെയ്ത വർക്ക് തന്നെയാണ്. ഫോഴ്സ് ഗുണം ഡിസ്റ്റൻസ് ആണ് വർക്ക്. അതായത് ഇവിടെ നമ്മളൊരു ഫോഴ്സ് കൊടുത്ത് പിസ്റ്റൺ താഴ്ത്തിയത് അൻപത് സെൻറ്റിമീറ്റർ ആണ് എന്ന് വയ്ക്കുക. അപ്പോൾ വർക്ക് അൻപതാണ്. അത് ഇവിടെയും സെയിം ആയേ പറ്റൂ. വർക്ക് അല്ലെങ്കിൽ എനർജി പുതിയതായി ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണല്ലോ. പക്ഷെ പുറത്തുനിന്ന് എടുക്കാം, അതല്ല ഇവിടെ നമ്മുടെ എനർജി മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഫോഴ്സ് അമ്പത് ഇരട്ടിയായി കൂടിയ ഇവിടെ എനർജി അല്ലെങ്കിൽ വർക്ക് സെയിം ആവാൻ പിസ്റ്റൺ ഉയരുന്ന ഡിസ്റ്റൻസ് അൻപതിലൊന്നായി കുറഞ്ഞേ പറ്റൂ. അപ്പോൾ ഫോഴ്സ് അൻപത്, ഡിസ്റ്റൻസ് ഒന്ന്, വർക്ക് അൻപത്. അതായത് ഇവിടെ നമ്മൾ കൊടുത്ത ഫോഴ്സ് ഇവിടെ അൻപത് ഇരട്ടിയായെങ്കിൽ ഇവിടെ ഡിസ്റ്റൻസ് അൻപതിലൊന്നായി ഒരു സെൻറ്റിമീറ്ററായി കുറഞ്ഞേ പറ്റൂ. അതാണ് വിധി. പക്ഷേ ഇതിനെ മറികടക്കാൻ വഴിയുണ്ട്. നമുക്കിതിനെ അൻപത് സെൻറ്റിമീറ്റർ ഉയർത്തുക തന്നെ വേണം എങ്കിൽ നമ്മളിപ്പോൾ ചെയ്തതിൻ്റെ അൻപത് ഇരട്ടി വർക്ക് ചെയ്യണം. അതിന് ഇങ്ങനൊരു സെറ്റപ്പ് കൂടി ആഡ് ചെയ്യണം. എക്സ്ട്രാ ഫ്ലൂയിഡിന് വേണ്ടി ഒരു ഫ്ലൂയിഡ് റിസർവോയറും രണ്ട് വൺ വേ വാൽവെന്നോ non return valve N R V എന്നോ പറയുന്ന വാൽവുകളും വേണം ഈ രണ്ട് ലൈനിലും. ഇനി ഈ പിസ്റ്റൺ പുഷ് ചെയ്യുക. ഈ രണ്ട് വാൽവുകളും ഇങ്ങോട്ട് മാത്രമേ തുറക്കൂ. പിസ്റ്റൺ പുഷ് ചെയ്ത് വരുന്ന ഫ്ലൂയിഡ് ഈ വാൽവിനെ തള്ളി തുറന്ന് വലിയ സിലിണ്ടറിലേക്ക് പോകും. നേരത്തെ പോലെ തന്നെ നേരത്തെ പോലെ ഇവിടുത്തേതിൻ്റെ അമ്പതിലൊന്ന് ഇവിടെ ഉയർന്നു.
വൺ വേ വാൽവ് ഫ്ലൂയിഡിൻ്റെ ഫ്ലോ നിൽക്കുമ്പോൾ തന്നെ തനിയെ അതിൻ്റെ നോർമൽ പൊസിഷനായ ക്ലോസ് പൊസിഷനിലേക്ക് പോകും. പിന്നെ പിസ്റ്റൺ തിരികെ വലിക്കുമ്പോൾ അതിൻ്റെ സക്ഷൻ കൊണ്ട് അതൊന്നുകൂടെ ടൈറ്റ് ആവും. പക്ഷേ ഈ പിസ്റ്റൺ ഉയരണമെങ്കിൽ എവിടെന്നെങ്കിലും ഫ്ലൂയിഡ് വന്നേ പറ്റൂ, വാക്യൂം പറ്റില്ലല്ലോ. അതിനാണ് ഈ ഫ്ലൂയിഡ് റിസർവോയർ. അതിലെ ഫ്ലൂയിഡ് ഈ വൺ വേ വാൽവ് തുറന്ന് ഈ സിലിണ്ടറിലേക്ക് കയറും. അപ്പോൾ ഇവിടുന്ന് ഫ്ലൂയിഡ് അങ്ങോട്ട് പോകാത്തത് കൊണ്ട് ഈ പിസ്റ്റണും ഇതിലെ കാറും അവിടെ തന്നെ നിൽക്കും. അടുത്ത തവണ വീണ്ടും ഈ പിസ്റ്റൺ പുഷ് ചെയ്യുമ്പോൾ ഫ്ലൂയിഡിൻ്റെ ഒഴുക്ക് കൊണ്ട് ഈ വാൽവ് തുറക്കും. റിസർവോയറിൽ നിന്ന് കിട്ടിയ ഫ്ലൂയിഡ് ഈ സിലിണ്ടറിലേക്ക് കയറും. ഈ പിസ്റ്റൺ വീണ്ടും അൻപതിലൊന്ന് ഉയരും. ഇതിങ്ങനെ അൻപത് തവണ ആവുമ്പോൾ ഇവിടെ നമ്മൾ പുഷ് ചെയ്ത ഡിസ്റ്റൻസ് ഇവിടെ ഉയർന്നു കിട്ടും. ഇതിൻ്റെ ഒരു ചെറിയ രൂപമാണ് ഹൈഡ്രോളിക് ജാക്ക്. അതിന് വണ്ടി ചെറുതായെന്ന് ഉയർത്തിയാൽ മതി. പക്ഷേ ഇതുപോലൊരു ഹൈഡ്രോളിക് ലിഫ്റ്റിൻ്റെ കാര്യത്തിൽ ഇത് മെനക്കേടാണ് അല്ലേ? പക്ഷേ ഇത് നമ്മൾ ചെയ്യണ്ട, ഇതിപ്പോൾ ഒരു പമ്പിങ് ആയില്ലേ? അപ്പോൾ ഇത് ചെയ്യാൻ ഒരു പമ്പ് തന്നെ വച്ചാൽ മതി. അതാണ് വർക്ക്ഷോപ്പുകളിലെ ഹൈഡ്രോളിക് ലിഫ്റ്റിലും പിന്നെ നമ്മുടെ എക്സ്കവേറ്ററുകളിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വരാം. ഈ മൊത്തം ഭാഗത്തിന് ബാക്ക് ഹോ എന്നാണ് പറയുക. ഇതിന് ബക്കറ്റ് എന്നാണ് പറയുന്നത് എന്നറിയാലോ. ഇതിന് ഡിപ്സ്റ്റിക്ക്, ഡിപ്പർ എന്നൊക്കെ പറയും. ഈ ആമിന് ബൂം എന്നാണ് പേര്. ബാക്ക് ഹോയ്ക്ക് തന്നെ അഞ്ച് ഹൈഡ്രോളിക് സിലിണ്ടറും പിസ്റ്റൺസും ഉണ്ട്. ഒന്ന് ഡിപ്പർ ഉയർത്താനും താഴ്ത്താനും, പിന്നെ ഒന്ന് ഡിഗർ ബക്കറ്റ് മൂവ് ചെയ്യാൻ, പിന്നെ ബൂം എക്സ്റ്റെൻഡ് ചെയ്യാൻ, പിന്നെ രണ്ടെണ്ണം രണ്ട് വശത്തായിട്ട് ബാക്ക് ഹോ സെറ്റിനെ രണ്ട് വശത്തേക്കും ഇരുന്നൂറ് ഡിഗ്രി വരെ തിരിക്കാൻ. ഫ്രണ്ടിലെ ലോഡർ ബക്കറ്റ്, അതിൻ്റെ ലിഫ്റ്റ് റാം. ഇവിടെ രണ്ട് വശത്തുമായിട്ട് നാല് ഹൈഡ്രോളിക് സിലിണ്ടറുകൾ വരും. ലോഡർ ഉയർത്താനും താഴ്ത്താനും രണ്ടെണ്ണം, പിന്നെ ബക്കറ്റ് കൺട്രോൾ ചെയ്യാൻ രണ്ടെണ്ണം. ഇതെല്ലാം ഉറപ്പിച്ചിരിക്കുന്നത് നടുവിലൊരു ട്രാക്ടറിലാണ്. ആക്സസറീസ് എല്ലാം മാറ്റിയാൽ ഇതൊരു ട്രാക്ടർ തന്നെയാണ് അല്ലേ? അപ്പോൾ വർക്കെല്ലാം ചെയ്യുന്നത് ഈ ഹൈഡ്രോളിക് സിലിണ്ടറുകളും അതിലെ പിസ്റ്റണും കൂടിയാണെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് അതിനുള്ളിൽ. ഇതാണ് ശരിക്കുള്ള പിസ്റ്റൺ. ഈ യൂണിറ്റ് മൊത്തത്തിൽ റാം എന്ന് പറയും. നാൽപ്പത്തി ഒമ്പത് എച്ച് പിയും ഇരുന്നൂറ്റി നാൽപ്പത് എൻ എം ടോർക്കുമുള്ള ഒരു നാല് സിലിണ്ടർ നാലായിരത്തി എണ്ണൂറ് സി സി ഡീസൽ എഞ്ചിനാണ് ഇതിൻ്റെ ഹൃദയം. പ്രൈം മൂവർ എന്ന് പറയും. അത് നാല് സ്പീഡ് ഗിയർ ബോക്സിലൂടെ വീലിനെ ഡ്രൈവ് ചെയ്യും. കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹൈഡ്രോളിക് പമ്പിനെയും പ്രവർത്തിപ്പിക്കും. ഗിയർ വീൽ ടൈപ്പ് പമ്പാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പിസ്റ്റൺ ടൈപ്പിലുള്ള ഹൈഡ്രോളിക് പമ്പുകളും ഉണ്ട്. കൂടുതൽ ഹെവി ഡ്യൂട്ടി എക്സ്കവേറ്ററുകളിൽ ആ ടൈപ്പാണ്. കാർ എ സിയുടെ വീഡിയോയിൽ കാണിച്ച കംപ്രസറാണിത്. ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് പിസ്റ്റൺ ഫ്ലൂയിഡ് പമ്പും. ഹൈഡ്രോളിക് ഫ്ലൂയിഡിൻ്റെ റിസർവോയർ ടാങ്കാണിത്. ഹൈഡ്രോളിക് റാമുകൾ കൺട്രോൾ ചെയ്യാനുള്ള ലിവറുകൾ മൂവ് ചെയ്യിക്കുമ്പോൾ അതിലേക്കുള്ള ഫ്ലൂയിഡിൻ്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുന്ന വാൽവാണിത്. അതിൻ്റെ ഉൾവശം സിംപ്ലിഫൈ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും. ഒരു റാം കൺട്രോൾ ചെയ്യാനുള്ള വാൽവ് മാത്രമാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇത് രണ്ടുമാണ് വാൽവുകൾ. വാൽവ് റോഡ്, കൺട്രോൾ ലിവർ. രണ്ട് വശത്തും രണ്ട് സ്പ്രിങ്ങുകളും. ടി ബി പി എ എന്ന നാല് പോർട്ടുകളുണ്ട്. പമ്പിൽ നിന്നുള്ള കണക്ഷൻ എന്നതാണ് പി. എയും ബിയും ഹൈഡ്രോളിക് സിലിണ്ടറിൻ്റെ രണ്ട് വശത്തേക്കുള്ള കണക്ഷനാണ്. ടി ഫ്ലൂയിഡിന് തിരികെ ടാങ്കിലേക്ക് വരാനുള്ള പോർട്ടും. ഇത് പ്രഷർ റിലീഫ് വാൽവാണ്. ഇങ്ങനെ പമ്പ് ചെയ്ത് ഹൈ പ്രഷറിലാക്കുന്ന ഫ്ലൂയിഡ് എങ്ങോട്ടും പോകാതെ നിൽക്കുമ്പോൾ അതിനെ വീണ്ടും ടാങ്കിലേക്ക് തിരിച്ചുവിട്ട് ലൈനിലെ പ്രഷർ കൂടിപ്പോകാതെ റെഗുലേറ്റ് ചെയ്യുന്ന വാൽവ്. ടാങ്കിൽ നിന്ന് പമ്പ് ഫ്ലൂയിഡ് എടുക്കുന്നിടത്ത് ഒരു ഫിൽറ്ററുണ്ട്.
ചുവപ്പ് കളറ് ഫ്ലൂയിഡ് ഹൈ പ്രഷറിലാണെന്നും മഞ്ഞ ലോ പ്രഷറിലാണെന്നും അറിയാൻ വേണ്ടി കൊടുത്തതാണ്. ഈ ഗിയർ വീലുകൾ എങ്ങനെയാണ് ഫ്ലൂയിഡ് പമ്പ് ചെയ്യുന്നത് എന്ന സംശയം ഉണ്ടാവാം. ഇങ്ങനെ ഇതിലെ ടീത്തുകളുടെ ഇടയിൽ കയറുന്ന ഫ്ലൂയിഡിനെ ഇത് മുകളിലെ ചേമ്പറിലെത്തിക്കും. അത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഭാഗത്തെ വീലിൻ്റെ താഴേക്കുള്ള പോക്കിൽ കയറി ഫ്ലൂയിഡിന് വന്ന പോലെ താഴേക്ക് പോകാൻ കഴിയില്ല. ഇതിൽ കാണുന്നതിനേക്കാളും ടൈറ്റ് ക്ലിയറൻസിലാണ് വീലുകൾ കറങ്ങുന്നത്. ഫ്ലൂയിഡിന് കയറിപ്പോകാൻ ഗ്യാപ്പ് ഉണ്ടാവില്ല. പിന്നെ വീലുകളുടെ മുന്നിലും പിന്നിലും ഇത് കേസിങ്ങിൽ ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ മേൽഭാഗത്ത് പ്രഷർ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കും. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് പി എസ് ഐ ആണ് സിസ്റ്റം പ്രഷർ. അതിൽ കൂടുമ്പോഴാണ് ഈ റിലീഫ് വാൽവ് ഓപ്പണായി ഇതുപോലെ ഫ്ലൂയിഡിനെ ടാങ്കിലേക്ക് ലീക്കാക്കുന്നത്. ഒരു മിനിറ്റിൽ നൂറ്റി പതിനാല് ലിറ്റർ പമ്പ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട് J C B three D എക്സിലെ ഈ പമ്പിന്. അപ്പോൾ കൺട്രോൾ വാൽവിൻ്റെ ഈ നോർമൽ പൊസിഷനിൽ ഫ്ലൂയിഡ് ഈ ചേമ്പറിൽ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. അതുകൊണ്ട് പ്രഷർ മൂവായിരത്തി എണ്ണൂറ്റമ്പത് പി എസ് ഐക്ക് മുകളിൽ പോവുകയും റിലീഫ് വാൽവ് ഓപ്പണായി അത് റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യും. ഇനി ഈ ലിവർ മുന്നോട്ട് തള്ളുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. പമ്പിൽ നിന്നുള്ള ലൈൻ പി ഹൈഡ്രോളിക് സിലിണ്ടറിൻ്റെ എ പോർട്ടിലേക്ക് ഓപ്പണായി ഫ്ലൂയിഡ് ഹൈ പ്രഷറിൽ അങ്ങോട്ടൊഴുകും. ഒപ്പം ബി പോർട്ട് ടാങ്കിലേക്കുള്ള ടിയിലേക്ക് ഓപ്പൺ ആവുന്നതുകൊണ്ട് റാം സിലിണ്ടറിനുള്ളിലെ ഈ ഭാഗത്തെ ഫ്ലൂയിഡ് തിരികെ റിസർവോയർ ടാങ്കിലേക്ക് പോകും. അപ്പോൾ ഈ സൈഡിൽ ഹൈ പ്രഷറും ഈ സൈഡിൽ തീരെ കുറവ് പ്രഷറും. അങ്ങനെ പിസ്റ്റൺ അങ്ങോട്ട് നീങ്ങും. പിസ്റ്റൺ ആം എക്സ്റ്റെൻഡ് ആവും. അത് ചെയ്യേണ്ട പണി എന്താണോ അത് സ്ട്രോങ് ആയിട്ട് ചെയ്യും. പിസ്റ്റൺ മാക്സിമം എക്സ്റ്റെൻഡ് ആയി കഴിയുമ്പോൾ പിന്നെ ഫ്ലൂയിഡിന് അങ്ങോട്ട് ഒഴുകാൻ കഴിയില്ല. പ്രഷർ വീണ്ടും സിസ്റ്റം പ്രഷറിന് മുകളിൽ പോകും. റിലീഫ് വാൽവ് ഓപ്പൺ ആകും. ലിവർ വിടുമ്പോൾ രണ്ട് സ്പ്രിങ്ങുകളും കാരണം അത് സെൻട്രൽ പൊസിഷനിൽ തന്നെ വന്ന് നിൽക്കും. ഇനി ഇതിനെ തിരിച്ചു പിടിക്കുമ്പോൾ പി പോർട്ടും ബി പോർട്ടും തമ്മിൽ കണക്റ്റ് ആവും. ഹൈ പ്രഷർ ഫ്ലൂയിഡ് റാമിൻ്റെ മറു സൈഡിലേക്ക് ഒഴുകും. ഒപ്പം എ പോർട്ട് ടിയുടെ ഈ സൈഡിലെ കണക്ഷൻ പോർട്ടിലേക്ക് ഓപ്പൺ ആവുന്നതുകൊണ്ട് അതിൽ നിന്നുള്ള ഫ്ലൂയിഡിൻ്റെ പ്രഷർ റിലീസ് ആവുകയും തിരികെ ടാങ്കിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ പിസ്റ്റൺ തിരിച്ച് ഉള്ളിലേക്ക് കയറും. ഇനി ഇതിനെ ഫുൾ എക്സ്റ്റെൻഡ് ആവാതെ ഇടയ്ക്ക് നിർത്തണമെങ്കിൽ ഇടയ്ക്ക് വെച്ച് ലിവർ വിട്ടാൽ രണ്ട് വശത്തെയും ഫ്ലൂയിഡിൻ്റെ ഫ്ലോ നിൽക്കുകയും ഫ്ലൂയിഡ് സിലിണ്ടറിനുള്ളിൽ ട്രാപ്ഡ് ആവുന്നതുകൊണ്ട് പിസ്റ്റൺ അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ തന്നെയാണ് ഒരു ജെ സി ബിയിലെ അല്ലെങ്കിൽ ബാക്ക് ഹോയിലെ അല്ലെങ്കിൽ എക്സ്കവേറ്ററിൻ്റെ എല്ലാ ഹൈഡ്രോളിക് സിലിണ്ടർ പിസ്റ്റണുകളും അതിലൂടെ അത് പിടിപ്പിച്ചിരിക്കുന്ന ആമുകളും പ്രവർത്തിക്കുന്നത്. ചെയിൻ ടൈപ്പ് എക്സ്കവേറ്ററുകളിൽ അതിൻ്റെ ചെയിൻ ഓടിക്കുന്നതും ഫ്ലൂയിഡ് ഉപയോഗിച്ചാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ വിട. Thank you so much for watching.